നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്, പക്ഷേ ചിലർ കുറച്ചധികം തുല്യരാണ് എന്നൊരു ചൊല്ലുണ്ട്. നമ്മുടെ കേരള മുഖ്യമന്ത്രിയും പ്രമുഖ വിപ്ലവകാരിയുമായ പിണറായി വിജയൻ്റെ കാര്യത്തിൽ ഇത് വളരെ ശരിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഈ കാര്യത്തിലൊരു നയം കൃത്യമായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. 2 തവണയിൽ കൂടുതൽ തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് ജയിച്ചവർക്ക് മൂന്നാമത് മത്സരിക്കാൻ സീറ്റ് കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ 75 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആളുകൾ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ പാടില്ല. മത്സരിച്ചാലും പ്രധാനപ്പെട്ട പദവികളൊന്നും വഹിക്കാൻ പാടുള്ളതല്ല എന്നൊക്കെ തീരുമാനിച്ചു. പാർട്ടി പദവികളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. പാർട്ടിയിലെ അംഗമായി തുടരുന്നതിന് തടസ്സമില്ലെങ്കിലും മേൽക്കമ്മിറ്റികളിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ 75 വയസ്സിൽ പിരിയണം എന്നാണ് നിയമം. ഈ സ്കൂളിൽ ചേർത്തപ്പോൾ പ്രായം കൂട്ടി പറഞ്ഞതുകൊണ്ട് മാത്രം 75 വയസ്സ് പൂർത്തീകരിച്ച് പോയ ജി സുധാകരൻ വരെ ഇത് ബാധകമാക്കി. ജി സുധാകരനെ പോലെ സത്യസന്ധനായ കറപുരളാത്ത പൊതുജീവിതത്തിന് ഉടമയായ ആൾക്ക് പോലും SLC ബുക്കിലെ പ്രായം പ്രമാണിച്ച് 75 വയസ്സിൽ നിർത്തി പോകേണ്ടി വന്നു. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവാക്കി വെറും ബ്രാഞ്ച് അംഗമാക്കി നിലനിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാൾക്ക് മാത്രമേ ഇതൊന്നും ബാധകമല്ല, അത് സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹത്തിന് 75 വയസ്സ് പണ്ടേ കഴിഞ്ഞു, ഇപ്പോൾ 80 ആകാൻ പോകുന്നു. 80-ൻ്റെ പടിവാതിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ SLC book പ്രകാരമുള്ള ജനനത്തീയതി 1945 മെയ് ആണ്. അപ്പോൾ ഈ 2025 മെയ് മാസത്തിൽ അദ്ദേഹത്തിന് വയസ്സ് 80 പൂർത്തിയാവും. ശരിക്കുള്ള ജനനത്തീയതി അതിൽ കുറച്ച് വ്യത്യസ്തമാണ്. പക്ഷേ ജി സുധാകരൻ്റെ കാര്യത്തിൽ SLC ബുക്കാണെങ്കിൽ പിണറായി വിജയനും SLC ബുക്കായിരിക്കണമല്ലോ ബാധകമായിട്ടുണ്ടാകേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് 80 വയസ്സ് വരെ തുടരാം. അദ്ദേഹം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, മറ്റു പലതുമാണ്. അതിലുപരി കേരള മുഖ്യമന്ത്രിയാണ്. ഒന്നാം പിണറായി സർക്കാരിലെ ബാക്കി എല്ലാ മന്ത്രിമാരും ഒഴിവാക്കി, പുതിയ ടീം വരട്ടെ എന്ന് പറഞ്ഞ് മെച്ചപ്പെട്ട പ്രതിച്ഛായ ഉണ്ടായിരുന്ന ശൈലജ ടീച്ചറെ AC മൊയ്തീനും വരെ ഒഴിവാക്കി. പ്രതിച്ഛായ ഇല്ലാത്ത മണിയാശാനെയും കടകംപള്ളി സുരേന്ദ്രനെയും പിന്നെ ഗുണമില്ല ദോഷമില്ലാത്ത രാമകൃഷ്ണനെ ഒഴിവാക്കി. അതുപോലെ 2 തവണ കൂടുതൽ മത്സരിച്ചു എന്ന കാരണം പറഞ്ഞ് തോമസ് ഐസക്കിനെയും ജി സുധാകരനെയും ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത രവീന്ദ്രനാഥിനെ ഒഴിവാക്കി, AK ബാലനെ ഒഴിവാക്കി, EP Jayarajan എന്ന് പറഞ്ഞ ശക്തനായ കരുത്തനായ തണ്ടും തടിയുമുള്ള നേതാവിനെ ഒഴിവാക്കി. ഈ നിയമങ്ങളൊക്കെ അവർക്ക് എല്ലാവർക്കും ബാധകമാണ്, പക്ഷേ ഇദ്ദേഹത്തിന് ബാധകമല്ല. ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ നിയമങ്ങൾ മാത്രമാണ് ബാധകമായിട്ടുള്ളത്. മാത്രമല്ല പാർട്ടിക്കാർ സ്വജനപക്ഷപാതം നടത്താൻ പാടില്ല, ബന്ധു നിയമനം നടത്താൻ പാടില്ല എന്നൊക്കെയാണ് ആ പാർട്ടി ഉണ്ടായ കാലം തൊട്ടുള്ള ഒരു രീതിശാസ്ത്രം, കമ്മ്യൂണിസ്റ്റ് ആശയം, സദാചാരം, ധാർമ്മികത എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്. ഇദ്ദേഹത്തിന് മാത്രം അത് ബാധകമല്ല. പുള്ളി മന്ത്രിയായിരുന്നുകൊണ്ട്, മുഖ്യമന്ത്രിയായിരുന്നുകൊണ്ട് സ്വന്തം മകളുടെ ഭർത്താവിന് ആദ്യമായിട്ട് നിയമസഭയ്ക്ക് ജയിച്ച ആളാണ്. കുറച്ചാൾ ആ നിയമസഭയിലിരുന്ന് നിയമസഭ എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനൊരു അവസരം കൊടുക്കാതെ ആ നിയമസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ മന്ത്രിസഭയിലെടുത്തു എന്ന് മാത്രമല്ല, ആദ്യമായി വരുന്ന ഒരാൾക്ക് ഒരിക്കലും കൊടുക്കാത്ത പൊതുമരാമത്ത് വകുപ്പ് ഈ ഐസ്ക്രീമിന് പുറത്ത് ചെറി വയ്ക്കുന്ന പോലെ അതിൻ്റെ പുറത്ത് ടൂറിസം വകുപ്പ് കൂടി വെച്ചു കൊടുത്തു. പുള്ളിയാണെങ്കിൽ ഇത് രണ്ടും നല്ലപോലെ ആസ്വദിച്ച് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഏതാണ്ട് അമ്മോശൻ മരുമോൻ സംഘമാക്കി മാറ്റിയെടുക്കുന്നതിന് ഇവരുടെ സ്തുതിഗായകർക്ക് മാത്രമേ പാർട്ടിയിൽ അവസരമുള്ളൂ, നിയമസഭയിൽ അവസരമുള്ളൂ, മന്ത്രിസഭയിൽ അവസരമുള്ളൂ എന്ന രീതിയിൽ പാർട്ടിയെ ഷണ്ഡീകരിച്ച് അതിനെ കാസ്ട്രേറ്റ് ചെയ്ത് ഈ പാവങ്ങളുടെ പാർട്ടിയെന്ന് പണ്ട് പറഞ്ഞിരുന്ന പാർട്ടിയെ ഇപ്പോൾ പണക്കാരുടെ പാർട്ടിയായിട്ട് മാറ്റുകയും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു മുഖ്യമന്ത്രിയും അനുഭവിക്കാത്ത രീതിയിലുള്ള പല പുതിയ സംവിധാനങ്ങളും പുള്ളി ഉണ്ടാക്കി. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അകമ്പടി വാഹനമൊക്കെ പണ്ടുണ്ടായിരുന്നു. കെ കരുണാകരൻ ഭരിക്കുന്ന സമയത്ത് അദ്ദേഹമാണ് കുറേ ആഡംബരമായിട്ട് ജീവിച്ച ആൾ. അദ്ദേഹമാണ് സെക്രട്ടേറിയറ്റ് വളപ്പിൽ കുളം കുഴിച്ച് അതിൽ ചെറു ചൂടുവെള്ളത്തിൽ നീന്തി കുളിച്ച്. അന്ന് ഈ CPMകാർ പരിഹസിച്ചു, കരുണാകരന് കുളിക്കാൻ നീന്തൽക്കുളം ഉണ്ടാക്കി. ഇപ്പോൾ അതേ നീന്തൽക്കുളം അതേപോലെ തന്നെ ഇദ്ദേഹം ഉപയോഗിക്കുകയാണ്. എന്ന് മാത്രമല്ല, സെക്രട്ടേറിയറ്റിൻ്റെ അല്ല നമ്മുടെ ക്ലിഫ് ഹൗസിൻ്റെ വളപ്പിൽ ഒരു പശുത്തൊഴുത്തുണ്ടാക്കി പശുക്കൾക്ക് പാട്ട് കേൾക്കാനായിട്ട് അത്യാധുനിക സംവിധാനം വരെ ഏർപ്പെടുത്തി. ശത്രുക്കൾ പറയുന്നത് ഇത് വാസ്തുവിദ്യ പ്രകാരം ഏതോ മന്ത്രവാദിയോ പൂജാരിയോ മറ്റോ ജപിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ, ചാർത്ത് എഴുതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ, ജ്യോത്സ്യൻ്റെ ചാർത്തനുസരിച്ചിട്ടാണ് അവിടെ പശുത്തൊഴുത്തുണ്ടാക്കിയത്, സംഗീത സംവിധാനം ഒരുക്കിയത് എന്നാണ്. ഏതായാലും സംഗതി മോശമില്ല എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിക്ക് ഇല്ലാത്ത രീതിയിലുള്ള അകമ്പടിയാണ് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിന് നിരവധി പോലീസ് വാഹനങ്ങളുടെ, കവചിത വാഹനങ്ങളുടെ, ആംബുലൻസിൻ്റെ, ഫയർ എഞ്ചിൻ്റെ ഒക്കെ അകമ്പടി കൊണ്ടാണ് പുള്ളിയുടെ എഴുന്നള്ളത്ത്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ പര്യടനമല്ല. കറുത്ത കാറുകൾ തന്നെ എത്രയാണ്, വെളുത്ത കാറുകൾ എത്രയാണ്, പോലീസ് വാഹനങ്ങൾ എത്രയാണ്, ഫയർ എഞ്ചിൻ, ആംബുലൻസ്, ഇങ്ങനെയൊക്കെ എഴുന്നള്ളുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ മുമ്പ് കണ്ടിട്ടില്ല. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ജീവന് എന്തെങ്കിലും ഭീഷണിയുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? കേരള സംസ്ഥാനത്തെ ചിത്രിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും പുള്ളി എന്തെങ്കിലും ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല. രാജ്യസ്നേഹികൾ ചിലപ്പോൾ വല്ല കടുങ്കയും ചെയ്ത് കളയും എന്നല്ലാതെ ഈ സംസ്ഥാനത്തോട് സംസ്ഥാനം നശിച്ചു കാണണം അല്ലെങ്കിൽ രാജ്യം ഛിന്ന ഭിന്നമാകണമെന്ന് ആഗ്രഹിക്കുന്ന ആരും പുള്ളിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. പുള്ളി ഒന്നും ചെയ്യില്ല. പുള്ളി ഒരുപാട് കാലം ജീവിക്കാനായിട്ട് മൃത്യുഞ്ജയ ഹോമം നടത്തും, അല്ലെങ്കിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിയും. കാരണം പുള്ളി ജീവിച്ചിരുന്നാലല്ലേ സംസ്ഥാനത്തിന് ദ്രോഹമുള്ളൂ എന്നുള്ളതുകൊണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി വലിയ ഗീർവാണം അടിക്കും. ഞാൻ ബ്രണ്ണൻ കോളേജിൽ അങ്ങനെയായിരുന്നു, ഊരിപ്പിടിച്ച വാളുകൾക്കിടയിൽ കൂടി നടന്നതാണ്. ഒരു പ്രത്യേക ഏക്ഷൻ കാണിച്ച് ശത്രുക്കളെ നിർവീര്യയാക്കിയ ആളാണ് എന്നൊക്കെ ചപ്പടാച്ചി അടിക്കുന്നത്. ചപ്പടാച്ചി അടിക്കായിരുന്നു, അതും ചെയ്യില്ല. പുള്ളിക്ക് 80 വയസ്സാകാൻ പോടി 80 വയസ്സ് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്ക് ശാരീരിക ആരോഗ്യമില്ല. VS അച്യുതാനന്ദൻ 80 വയസ്സിന് ശേഷം ഇരുന്നിട്ട്, പക്ഷേ VS ആയിരുന്നു. തെങ്ങടിച്ചാൽ പന വീഴുന്ന ആരോഗ്യമായിരുന്നു. അതുകൊണ്ടാണ് VSന് പറ്റിയത്. ഇദ്ദേഹത്തിന് ആ ആരോഗ്യമില്ല. പുള്ളിക്ക് നടക്കാൻ തന്നെ വയ്യ. നടക്കുമ്പോൾ ഒരു വളവും കൂടിയുണ്ട്. അത് ഈ രാജ്യത്തെ സേവിച്ച് സേവിച്ച് സേവിക്കാനുള്ള വ്യഗ്രത കൊണ്ട് ഇനി 80 അല്ല 90 ആയാലും ഞാൻ തന്നെ തുടരും ആ വൈദ്യശാസ്ത്രം പരാജയപ്പെടുന്നവരെ ഈ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കും എന്നൊരൊറ്റ വാശിയാണ്. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം എഴുതുന്ന ആളുകൾ മിക്കവാറും കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി എന്ന് ഇദ്ദേഹത്തെ രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൂടി കണ്ടിട്ടേ പുള്ളി കണ്ണടക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും വരാനുള്ളത് വഴി തങ്ങില്ല. ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഛിദ്രത്തെക്കുറിച്ചും അതിൻ്റെ ക്ഷയത്തെക്കുറിച്ചും അതിൻ്റെ പതനത്തെക്കുറിച്ചുമൊക്കെ പഠനം നടത്തുന്ന ആളുകൾക്ക് ഭാവിയിൽ ഇദ്ദേഹത്തിൻ്റെ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണരീതി തീർച്ചയായിട്ടും പഠന വിഷയമാക്കാവുന്നതാണ്, ഗവേഷണ വിഷയമാക്കാവുന്നതാണ്. ചിന്താ ജെറോമിൻ്റെ ഡോക്ടറേറ്റ് പോലെയല്ല, ഒന്നാം തരം ഗവേഷണ പ്രബന്ധം എഴുതി ഏത് സർവകലാശാലയിൽ നിന്നും ഹാർവാർഡിൽ നിന്നോ യെയിലിൽ നിന്നോ ഓക്സ്ഫോർഡിൽ നിന്നോ വരെ വേണമെങ്കിൽ ഡോക്ടറേറ്റ് എടുക്കാവുന്നൊരു വിഷയമായിട്ട് മാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ.